നമസ്കാരം. ഈ വലിയ തത്വശാസ്ത്രവും നീതിശാസ്ത്രവും ഒക്കെ പറയുന്ന RAHULGANDHIയുടെ CONGRESSഉം ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിയും ഇന്ത്യ മുന്നണിയിലെ മറ്റ് അംഗങ്ങളുമൊക്കെ എങ്ങനെയാണ് ഇത്രയും കാലമൊക്കെ ചില സംസ്ഥാനങ്ങളിൽ ഭരണം നേടിയത് എന്ന് വെളിവാക്കുന്ന ചില വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിൽ പണ്ടൊക്കെ കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ സി പി എമ്മിന്റെ ബൂത്ത് പിടുത്തമുണ്ടായിരുന്നു. അതായത് ഉദ്യോഗസ്ഥരെ അടക്കം ഭീഷണിപ്പെടുത്തി പോലീസിനെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് സഖാക്കൾ തന്നെ എല്ലാവരുടെയും വോട്ടങ്ങ് ചെയ്യും. ഇതിനാണ് ബൂത്ത് പിടുത്തം എന്ന് പറയുന്നത്. എന്നിട്ട് എത്ര കള്ളവോട്ട് ചെയ്തു, എത്ര മരിച്ചുപോയ ആൾക്കാരുടെ വോട്ട് ചെയ്തു എന്ന് കൃത്യമായി റിപ്പോർട്ടുണ്ടാക്കി അതത് ഓഫീസുകളിൽ സമർപ്പിക്കണം, സി പി എമ്മിന്റെ ഓഫീസുകളിൽ സമർപ്പിക്കണം. ഏതാണ്ട് സമാനമായ അതേ അവസ്ഥ തന്നെയായിരുന്നു ബീഹാറിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും മധ്യപ്രദേശിലും ഒക്കെ തന്നെ ഈ CONGRESSിന്റെയൊക്കെ ഭരണകാലത്ത് ഉണ്ടായിരുന്നു. യാതൊരു സംശയവുമില്ല. ആ സമയത്തൊക്കെ തന്നെ CONGRESS ഇന്ത്യയിലടക്കം, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ജയിച്ചതും സീറ്റുകൾ നേടിയതുമൊക്കെ ഇത്തരം ഗുണ്ടായിസത്തിലൂടെയായിരുന്നു, പ്രത്യേകിച്ചും ബീഹാറിൽ. ഇപ്പോൾ ബീഹാറിൽ നിന്ന് കുറെ വയസ്സായ ആളുകളുടെ ഒരു വീഡിയോ സമൂഹ മാധ്യമത്തിൽ വരുന്നുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് അവർ നൽകുന്ന, കുറച്ച് വയസ്സായ ആളുകൾ നൽകുന്ന അഭിമുഖമാണ് ബീഹാറിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് ഇവരൊക്കെ പഴയകാലത്തെ വലിയ ബൂത്ത് പിടുത്തക്കാരാണ്. CONGRESSിനും ആർ ജെ ഡിക്കും ഒക്കെ വേണ്ടി ബൂത്ത് പിടുത്തം നടത്തുകയും ഗുണ്ടായിസം കാണിക്കുകയും വോട്ടുകൾ കൊള്ളയടിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ് എന്ന് അവർ വെളിപ്പെടുത്തുകയാണ്. ഈ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധേയമാകുന്നത്. പഴയകാല വോട്ട് കള്ളന്മാർ, അതായത് പണ്ടൊക്കെ CONGRESSും മറ്റു പാർട്ടിക്കാരും ആർ ജെ ഡിയും ഒക്കെ ബീഹാറിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ ജയിച്ചത് ഇത്തരം വോട്ട് കൊള്ളയിലൂടെയാണ് എന്ന് വ്യക്തമാക്കുന്ന ചില തുറന്നു പറച്ചിലുകളാണ് ഇവ. കേട്ടല്ലോ, അവർ തന്നെ പറയുകയാണ് പഴയകാലത്തെ വോട്ട് കള്ളന്മാരാണ്, വോട്ട് പിടുത്തക്കാരാണ്. വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ് RAHULGANDHI കിടന്ന് നിലവിളിക്കുന്നുണ്ടല്ലോ. ശരിക്കും വോട്ട് ചോരികൾ നിങ്ങളാണ്. താങ്കളുടെ അച്ഛനും താങ്കളുടെ മുത്തശ്ശിയും താങ്കളുടെ മുതുമുത്തശ്ശനും ഒക്കെയാണ് വോട്ട് കള്ളന്മാരും കാട്ടുകള്ളന്മാരും. യാതൊരു സംശയവുമില്ല. നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ചോദിച്ചല്ലോ, രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് കൊല്ലപ്പെട്ടപ്പോൾ ഉടനെ തന്നെ കംപ്ലീറ്റ് എലക്ഷൻ റദ്ദാക്കിയിട്ട് മൊത്തം എലക്ഷൻ എല്ലായിടത്തും നടത്തി. ഒരിടത്ത് ഒരു സ്ഥാനാർത്ഥി മരിച്ചാൽ അയാൾ എങ്ങനെയും മരിച്ചോട്ടെ, ആ ഒരു മണ്ഡലത്തിൽ മാത്രമല്ലേ തെരഞ്ഞെടുപ്പ് നടത്തുകയുള്ളൂ, അതല്ലേ അതിന്റെ സ്വാഭാവികത. അപ്പം അന്നത്തെ ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ചെയ്തത്? മൊത്തം രാജ്യം മുഴുവൻ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയിട്ട് പുതിയ തെരഞ്ഞെടുപ്പ് നടത്തി ഈ സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതിനുശേഷമാണ് പി വി നരസിംഹറാവു പ്രധാനമന്ത്രിയായി വന്നത്. ഈ സഹതാപ തരംഗത്തിൽ രാജീവ് ഗാന്ധിയുടെ മരണവുമായി ബന്ധപ്പെട്ട സഹതാപ തരംഗത്തിൽ ഈ പിള്ളേരെ മുന്നിൽ വെച്ചുകൊണ്ടാണ് അന്ന് സോണിയാജി വോട്ടുപിടുത്തം ഒക്കെ നടത്തിയത്. നമുക്കറിയാം, നമുക്കൊക്കെ ചെറിയ ഓർമ്മയുള്ളൂ.
അപ്പം ഏതിനെയും വോട്ട് മോഷണം എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കാനുള്ള കഴിവ് പണ്ട് മുതലേ CONGRESS ഇനുണ്ട്. അതാണ് ഈ വയസ്സായ ആളുകൾ പറയുന്നത്, ഞങ്ങളൊക്കെ വോട്ട് കള്ളന്മാരായിരുന്നു, ഇപ്പം വയ്യ അടങ്ങിയൊതുങ്ങി ജീവിക്കുന്നത്. പിന്നെ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതിന് നാണവും മാനവും നിങ്ങൾക്കൊന്നുമില്ല എന്നറിയാം. നിങ്ങൾക്കുമില്ല, നിങ്ങളുടെ പാർട്ടിക്കുമില്ല, നിങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്കുമില്ല. പിന്നെ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ സുപ്രീം കോടതിയും ഒക്കെ വിഷയത്തിൽ ഇടപെടുമ്പോൾ പോയി മറുപടി പറയാൻ മടി കാണിക്കരുത്. ആ സമയത്ത് പട്ടായയിലേക്കും അതുപോലെ ബാങ്കോക്കിലേക്കും ഒന്നും പോയാൽ കാര്യമില്ല. എന്തായാലും CONGRESS ഇന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. അതിപ്പോൾ ബീഹാറിലായാലും എവിടെയായാലും, ഇനിയിപ്പോൾ ബീഹാറും ബംഗാളുമാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ. രണ്ടിടത്തും കണക്ക് തന്നെയാണ്. ബംഗാളിൽ പിന്നെ മമതാ ബാനർജി അടുപ്പിക്കില്ല. ബീഹാറിലെ കാര്യം പറയണ്ട, ബീഹാറിൽ ആരുമില്ല. RAHULGANDHI എന്ന് പറഞ്ഞ് കുറെ പിള്ളേര് പുറകെ ഓടുന്നുണ്ട്. അല്ലാതെ CONGRESS ഇന്റെ പ്രാദേശിക നേതാക്കൾ പോലും റാലിക്കൊന്നും പോകുന്നില്ല എന്നാണ് കേൾക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.